നമസ്കാരം, ഗൾഫിലെ വാർത്തകളും വിശേഷങ്ങളുമായി ഞാൻ ആയിഷ. ഗൾഫ് ജി ടീവി വാർത്തകളിലേക്ക് സ്വാഗതം. ഡിസംബർ അഞ്ച് ഇന്റർനാഷണൽ വോളണ്ടിയർ ദിനത്തിന്റെ ഭാഗമായി ദുബായ് താമസ കുടിയേറ്റ വകുപ്പ് വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. അൽ ജാഫ്ലിയയിലെ പ്രധാന ഓഫീസിൽ നടന്ന ദുബായ് കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് അതോറിറ്റിയുടെ ഡയറക്ടർ ജനറൽ ഹെസ ബിൻ എസ ബുഹ്മേദ്, ദുബായ് താമസ കുടിയേറ്റ വകുപ്പ് മേധാവി ലഫ്റ്റനന്റ് ജനറൽ മുഹമ്മദ് അഹമ്മദ് അൽ മർറി, ഉപമേധാവി മേജർ ജനറൽ ഉബൈദ് ബിൻ സുറൂർ, വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലെ അസിസ്റ്റന്റ് ഡയറക്ടർമാർ, ജീവനക്കാർ, മലയാളികൾ അടക്കമുള്ള സന്നദ്ധ പ്രവർത്തകർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. ചടങ്ങിൽ വിവിധ മേഖലകളിൽ സന്നദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയ ജീവനക്കാരെയും പൊതുമാപ്പ് കേന്ദ്രങ്ങളിൽ സേവനം ചെയ്ത മലയാളികൾ അടക്കമുള്ളവരെയും ചടങ്ങിൽ ആദരിച്ചു. രാജ്യത്തെ ആദ്യത്തെ വോളണ്ടിയർ ലൈസൻസ് പ്രോഗ്രാം പൂർത്തിയാക്കിയവർക്കും ചടങ്ങിൽ പ്രത്യേക ആദരവുകൾ നൽകി. ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണക്കട്ടി ദുബായ് ഗോൾഡൻ സൂക്കിൽ പ്രദർശിപ്പിക്കുന്നു. ഗോൾഡൻ സൂക്ക് എക്സ്റ്റൻഷനിലെ എമിറേറ്റ്സ് മിന്റിംഗ് ഫാക്ടറി ഷോപ്പിന് പുറത്ത് ഞായറാഴ്ച ഈ കൂറ്റൻ സ്വർണ്ണക്കട്ടി കാണാൻ സന്ദർശകർക്ക് അവസരം ലഭിക്കും. ജപ്പാനിൽ പ്രദർശിപ്പിച്ച ഇരുന്നൂറ്റി അമ്പത് കിലോഗ്രാം സ്വർണത്തിന്റെ മുൻ റെക്കോർഡാണ് മുന്നൂറ് കിലോഗ്രാം ഭാരമുള്ള ഈ സ്വർണ്ണക്കട്ടി മറികടന്നത്. അസാധാരണമായ ഈ കരകൗശല വിസ്മയം കാണുന്നതിനൊപ്പം ഫോട്ടോ എടുത്ത് സൂക്ഷിക്കാനും അവസരമൊരുക്കിയിട്ടുണ്ടെന്ന് സംഘാടകർ പറഞ്ഞു. ദുബായിയെ കാൽനട സൗഹൃദ നഗരമാക്കുന്നതിന് നടത്തത്തിന് വിപുലമായ പദ്ധതി വരുന്നു. യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമാണ് എക്സ് പ്ലാറ്റ്ഫോമിൽ ഇക്കാര്യം പ്രഖ്യാപിച്ചത്. ദുബായ് വാക്ക് എന്ന് പേരിട്ടിരിക്കുന്ന പദ്ധതിയിൽ മൂവായിരത്തി മുന്നൂറ് കിലോമീറ്റർ നീളമുള്ള നടപ്പാതകളാണ് ഉണ്ടാവുക. ഇതുകൂടാതെ നൂറ്റിപ്പത്ത് കാൽനട പാലങ്ങളുടെ തുരങ്കങ്ങൾ, നൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ വാട്ടർ ഫ്രണ്ട് പാതകൾ, നൂറ്റി ഇരുപത്തിനാല് കിലോമീറ്റർ ഗ്രീൻ വാക്കിംഗ് ട്രയലുകൾ, നൂറ്റി അമ്പത് കിലോമീറ്റർ ഗ്രാമീണ പർവ്വത കാൽനട പാതകൾ എന്നിവയും ഉൾപ്പെടുന്നു. ഫിനാൻഷ്യൽ കൺസൾട്ടൻസിയായ ആർട്ടൺ ക്യാപിറ്റലിന്റെ ഏറ്റവും പുതിയ പാസ്പോർട്ട് സൂചിക പ്രകാരം യു എ ഇ പാസ്പോർട്ട് ലോകത്തിലെ ഏറ്റവും ശക്തമായ പാസ്പോർട്ടുകളുടെ പട്ടികയിൽ ഇടം പിടിച്ചു. യു എ ഇ പാസ്പോർട്ട് ഉടമകൾക്ക് ഇനി ലോകമെമ്പാടുമുള്ള നൂറ്റി എൺപത് ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് വിസ രഹിത പ്രവേശനം നേടാം. യു എ ഇ പാസ്പോർട്ട് ഉടമകൾക്ക് അമ്പത്തിമൂന്ന് രാജ്യങ്ങൾ ഇപ്പോൾ വിസ ഓൺ അറൈവൽ അല്ലെങ്കിൽ ഇ വിസ അനുവദിക്കുന്നുണ്ട്. ആഗോളതലത്തിൽ അംഗീകരിക്കപ്പെട്ട നൂറ്റി തൊണ്ണൂറ്റെട്ട് രാജ്യങ്ങളിൽ പതിനെട്ട് രാജ്യങ്ങളിലേക്ക് മാത്രമേ മുൻകൂട്ടി അംഗീകാരമുള്ള വിസ ആവശ്യമുള്ളൂ. ഇതുമായി ബന്ധപ്പെട്ട റാങ്കിങ്ങിൽ നൂറ്റി എൺപത് വിസ രഹിത ലക്ഷ്യസ്ഥാനങ്ങളുമായി യു എ ഇ മുന്നിലാണ്. അതിനു തൊട്ടു താഴെ രണ്ടാം സ്ഥാനത്ത് നിൽക്കുകയാണ് സ്പെയിൻ. ഇന്ത്യ യു എ ഇ വിമാനയാത്ര നിരക്ക് വർധന തടയാൻ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ വിമാനങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കുകയാണ് പോംവഴിയെന്ന് ഇന്ത്യയിലെ U A E ambassador Abdul Nasser Al Shali പറഞ്ഞു. മികച്ച ഗതാഗത ബന്ധങ്ങളിലൂടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകതയും ഇന്ത്യയിലെ വിവിധ മേഖലകളിലേക്ക് നേരിട്ടുള്ള വിമാന സർവീസുകളുടെ പ്രാധാന്യവും അംബാസിഡർ എടുത്തു പറഞ്ഞു. ഡി ഐ എഫ് സിയിൽ നടന്ന India U A E founders റിട്രീറ്റിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.